ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണിക്കാൻ പോകുന്നത് നിങ്ങൾ ഇതുവരെ കാണാത്ത വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ലിനു ഫാഷൻ ബോട്ടിക്കിൽ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഡിഫറൻസ് മോഡൽസ്, അതുപോലെ തന്നെ ഡിഫറൻസ് പ്രിൻറ്റിൽ, അതുപോലെ തന്നെ ഡിഫറൻസ് കളേഴ്സിലും അവൈലബിൾ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അതും നല്ല അഫോർഡബിൾ പ്രൈസിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളത് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടു നോക്കട്ടോ. പിന്നെ സൈസിൻ്റെ കാര്യത്തിൽ എല്ലാ സൈസും അവൈലബിൾ ആണ്. XL, XXL, 3XL, 5XL വരെ അവൈലബിൾ ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. കേരളത്തിൽ നമ്മൾ ഫ്രീ ഷിപ്പിംഗ് കൂടെ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇതുവരെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറ്റുള്ള ഫ്രണ്ട്സുകൾക്കൊന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. പിന്നെ ക്വാളിറ്റിയുടെ കാര്യത്തിലായാലും നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ്. എല്ലാ ക്ലോത്തിലും വരുന്നുണ്ട് കേട്ടോ. ജോർജറ്റ്, ഷിഫോൺ, റയോണ്, കോട്ടണ്, അങ്ങനെ എല്ലാ മെറ്റീരിയൽസും അവൈലബിൾ ആയി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മോഡൽ അതും അഫോർഡബിൾ പ്രൈസിൽ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള മറക്കേണ്ട നമ്മുടെ സ്ക്രീൻ കാണുന്ന വാട്സപ്പ് നമ്പർ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്, അത് ജോയിൻ ചെയ്തും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. അതും ഓർഡർ ചെയ്താൽ 7 ഡേയ്സ് കൊണ്ട് കിട്ടും. എന്തെങ്കിലും ഡാമേജ് ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ട് മാറ്റിയെടുക്കുന്നതാണ് കേട്ടോ. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, only Google Pay and bank payment ആണ്. അതും അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത്. കടയിലേക്കാൾ കുറഞ്ഞ റേറ്റിലാണ് കൊടുക്കുന്നത് കേട്ടോ. ഓരോന്നും വ്യത്യസ്തമായ മോഡൽസ് ആണ്. ചുരിദാറുണ്ട്, അതുപോലെ തന്നെ പാർട്ടി വെയർ ഹെവി ആയിട്ടുള്ള ചുരിദാറുണ്ട്, സിമ്പിൾ ഐറ്റംസും ഉണ്ട് കേട്ടോ. റേറ്റ് വന്നിട്ടുള്ളത് 1000-ൻ്റെ ഉള്ളിൽ 1000, 1200, 1300, 1600 റേഞ്ചിലൊക്കെയാണ് നമ്മളെ ഹെവി പാർട്ടി വെയർ ചുരിദാർ വരുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ modest abaya, gown, modest abaya, modest printed ഐറ്റംസുകളൊക്കെ നല്ല അടിപൊളി ഐറ്റംസുകൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ മറക്കണ്ട, സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യാൻ. അതുപോലെ തന്നെ ലിമിറ്റഡ് സ്റ്റോക്കാണ്, ന്യൂ ഐറ്റംസ് ആണ്. പെട്ടെന്ന് പെട്ടെന്ന് സാധനം സോൾഡ് ഔട്ട് ആവും. അപ്പോൾ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ പലരിടത്തും പല ഐറ്റംസ് ഉണ്ടാവും, ഓരോന്നും ക്വാളിറ്റിയിൽ വ്യത്യാസം ഉണ്ടാവും, പലയിടത്തും പല റേറ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ നമ്മുടെ റേറ്റ് പറഞ്ഞാൽ നമ്മൾ അഫോർഡബിൾ റേറ്റിലാണ് കൊടുക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ മറക്കണ്ട, നമ്മുടെ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടപ്പെട്ട ഏത് ഡ്രസ്സായാലും നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ സെൻഡ് ചെയ്യും. പിന്നെ ഓരോന്നും വ്യത്യസ്തമായ റേറ്റാണ്, ക്വാളിറ്റിക്ക് അനുസരിച്ച് റേറ്റിൽ മാറ്റമുണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള ലിനു ഫാഷൻ ബോട്ടിക്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡ്രസ്സുകൾ സെലക്ട് ചെയ്യാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഈ ഒരു വീഡിയോയിൽ കാണുന്ന ഇഷ്ടമുള്ള സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഇതുവരെ കാണാത്ത വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അതും അഫോർഡബിൾ പ്രൈസിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. ഓൺലൈനായിട്ട് വളരെ ഈസി ആയിട്ട് ഓർഡർ ചെയ്യാൻ പറ്റും. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ചില ഐറ്റംസിൽ മാത്രമേ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാക്കുന്നുള്ളൂ. പിന്നെ കേരളത്തിന് പുറത്ത് നമ്മൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ട് കേട്ടോ. അപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ഓൺലി ഗൂഗിൾ പേ ആണ്. പിന്നെ അതുപോലെ തന്നെ ക്ലോത്ത് ആണെങ്കിൽ ജോർജറ്റ് ഉണ്ട്, ഷിഫോൺ, റയോൺ, കോട്ടൺ അങ്ങനെ എല്ലാ മെറ്റീരിയൽസും വരുന്നുണ്ട്. സൈസ് ആണെങ്കിൽ XL, XXL, 3XL, 5XL വരെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ കസ്റ്റമൈസേഷനും അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മോഡൽ അബായകൾ അവൈലബിൾ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ മോഡൽ കസ്റ്റമൈസ്ഡ് ആയിട്ട് പ്രിൻറ്റഡ് അബായകളും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള മറക്കേണ്ട, സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യാൻ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതുപോലെ തന്നെ ഫ്രണ്ട്സുകൾക്കൊന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡ്രസ്സുകൾ സെലക്ട് ചെയ്യാൻ മറക്കണ്ട. ക്വാളിറ്റി ഉണ്ട്, നല്ല ഐറ്റംസുകളാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് നമ്മുടെ ഐറ്റംസ് ഒക്കെ വാങ്ങിയിട്ടുള്ള റിവ്യൂ കാര്യങ്ങളൊക്കെ ഞാൻ ഷോർട്ട് വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ ആ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ന്യൂ കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഈ വീഡിയോയുടെ അവസാനം വരെ കാണുക. നല്ല അടിപൊളി കളക്ഷൻസ് ഒക്കെ വീഡിയോയുടെ അവസാനം നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് കളക്ഷൻസുകൾ, ന്യൂ കളക്ഷൻസ് ഓരോ ദിവസം വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ റീസെല്ലിംഗ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കും നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. മോഡൽ ഡ്രസ്സുകളുടെ ഒരുപാട് കളക്ഷൻസ് നമ്മുടെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ പലതരം ഡ്രസ്സുകളാണ് വന്നിട്ടുള്ളത്. ചുരിദാറുണ്ട്, ഗൗണ്, അതുപോലെ തന്നെ മോഡൽ ഡ്രസ്സുകളും അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ കസ്റ്റമൈസേഷൻ ഡ്രസ്സുകളും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഹെവി ആയിട്ടോ സിമ്പിൾ ഐറ്റംസോ ഏതും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. റേറ്റ് ഞാൻ ഡീറ്റെയിൽസ് കാര്യങ്ങൾ കൊടുക്കാത്ത ഓരോന്നും വ്യത്യസ്തമായ റേറ്റ് ആയതുകൊണ്ടാണ് കൊടുക്കാത്തത്. അതല്ലാതെ നമ്മൾ റേറ്റ് കുറവുള്ള ഐറ്റംസുകളാണ് കേട്ടോ ഓരോന്ന് നമ്മൾ ഓൺലൈനായിട്ട് സെയിലാക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ ഒരു സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ റേറ്റ് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമ്മൾ സെൻഡാക്കി തരുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടു നോക്കുക. എങ്ങനെയുണ്ട് നമ്മളെ കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ഒന്ന് അഭിപ്രായം അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് നമ്മുടെ വീഡിയോസ് കണ്ടുപോകുക, അഭിപ്രായം കാര്യമൊന്നും അറിയിക്കില്ല. അപ്പോൾ അതൊന്ന് അഭിപ്രായം അറിയിക്കുക. പിന്നെ അതുപോലെ തന്നെ വാങ്ങിയവരുടെ ഓപ്പൺ വീഡിയോ കാര്യങ്ങളൊക്കെ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അതുപോലെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഓർഡർ ചെയ്താൽ 7 ഡേയ്സ് കൊണ്ട് കിട്ടും. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മൾ ന്യൂ കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ഒന്ന് അഭിപ്രായം അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ കസ്റ്റമൈസേഷന് ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ മോഡൽ അബായകളും അവൈലബിൾ ആണ് കേട്ടോ നമ്മുടെ കയ്യിൽ. അതും കസ്റ്റമൈസ്ഡ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൈസ്, കളറ് കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ആവശ്യമുള്ള മറക്കേണ്ട, സ്ക്രീൻഷോട്ട് എടുത്ത്. അപ്പോൾ ഇനിയും നല്ല അടിപൊളി മോഡേൺ ഡ്രസ്സുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കൂ കേട്ടോ.